പത്ത് പേർക്ക് പി എച്ച് ഡി തീസീസ് എഴുതി കൊടുത്തിട്ടുണ്ടെന്ന വിവാദ വെളിപ്പെടുത്തലുമായി എഴുത്തുകാരി ഇന്ദു മേനോൻ. ഒരു തീസീസിന് മൂന്ന് ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ടെന്നും എഴുത്തുകാരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. വെളിപ്പെടുത്തൽ വിവാദമായി വിമർശനം കടുത്തപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചു. ഇന്ദു മേനോനെതിരെ നടപടിയെടുക്കണമെന്നും അവർക്കുള്ള നവകേരള ഫെലോഷിപ്പ് റദ്ദാക്കണമെന്നും എഴുത്തുകാരി ജെ ദേവിക ആവശ്യപ്പെട്ടു.
ഇഷ്ടം പോലെ പേർക്ക് ജേണൽ ലേഖനങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. പത്തു പേർക്ക് പൂർണ്ണ പി എച്ച് ഡി തീസിസ് എഴുതി സഹായിച്ചിട്ടുണ്ട്. എന്നോട് സഹായം ചോദിച്ചവരെ ഞാൻ വിഷമിപ്പിക്കാറില്ല. ഇതായിരുന്നു ഇന്ദുമേനോനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ്. കുട്ടികൾക്ക് വേണ്ടി സുഹൃത്തുക്കളായ അധ്യാപകരോട് അത്യാവശ്യം റെക്കമെൻഡേഷൻ നടത്താറുണ്ടെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. പോസ്റ്റിന് താഴെ പ്രതികരിച്ചവരോട് ഒരു തീസീസിന് മൂന്ന് ലക്ഷം രൂപയോളം കൈപ്പറ്റിയിട്ടുണ്ടെന്നും പണത്തിന് വേണ്ടി ചെയ്തതാണെന്നുമുള്ള കാര്യം വെളിപ്പെടുത്തി. ഇത് വിവാദമായതോടെ എഴുത്തുകാരി പോസ്റ്റ് പിൻവലിച്ചു. പകരം ബുദ്ധിയില്ലാത്ത ആളുകളുടെ വിമർശനം കാരണം പോസ്റ്റ് പിൻവലിക്കുന്നു എന്ന പുതിയ പോസ്റ്റുമിട്ടു. അതേസമയം ഇന്ദുമേനോനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ഇന്ദുമേനോൻ ചെയ്തത് ക്രിമിനൽ കുറ്റമാണെന്ന് എഴുത്തുകാരി ജെ ദേവിക പ്രതികരിച്ചു. ഗവേഷണ വിദ്യാർത്ഥികളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ ഇന്ദുമേനോന്റെ നടപടി ന്യായീകരിക്കാനാവാത്ത തെറ്റാണെന്നും ജെ ദേവിക ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ഇത് അങ്ങേയറ്റം അധാർമികമായ, അധാർമികം മാത്രമല്ല, ക്രിമിനൽ ആയിട്ടുള്ള ഒരു ആക്റ്റാണെന്നുള്ളത് അവർക്ക് തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമായിരിക്കണം. കാരണം ഏതൊരു പി എച്ച് ഡി സ്റ്റുഡൻറ്റും പിന്നെ തീസിസ് പ്രബന്ധം സമർപ്പിക്കുമ്പോൾ നമ്മൾ ഒരു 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 സർട്ടിഫിക്കറ്റിൽ ഒപ്പിടും. അതായത് ഈ ചെയ്ത വർക്ക് നമ്മളുടെ സ്വന്തം വർക്കാണെന്നും അത് ഒറ്റയ്ക്ക് തന്നെയാണ് എഴുതിയതെന്നും ഒരു പേപ്പറിൽ എഴുതി കൊടുത്തിട്ടാണ് ഈ പ്രബന്ധം നമ്മൾ സമർപ്പിക്കുന്നത്.
ഇന്ദുമേനോന്റെ നവകേരള ഫെലോഷിപ്പ് സസ്പെൻഡ് ചെയ്യണമെന്നും ജെ ദേവിക ആവശ്യപ്പെട്ടു. News Malayalam, Kozhikode.